നവമി തുടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ ദിവസം കേട്ടോ. ഞാൻ രാവിലെ എന്തായിട്ട് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു 5 മണിക്ക്. 5 മണിക്ക് ഞാനൊരു 5:05 ഞാൻ ഉണർന്നിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരി തുടക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് വിളക്കെത്തിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടോ.
അങ്ങനെ നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വിളക്കെല്ലാം കത്തിച്ചിട്ടോ. എന്തോ ഒരു സമാധാനം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ മുടക്കമില്ലാണ്ട് ഇങ്ങനെ പോണേന്ന് തന്നെയാ വിചാരം. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വേഗം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായയുടെ പരിപാടിയെല്ലാം നോക്കണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ട്. ഇന്ന് കലോത്സവം കേട്ടോ. അതേ കുഞ്ഞൂനും സിദ്ധുവിനും കലോത്സവമാണ്. പിന്നെ സതീഷേട്ടന് അത്യാവശ്യം കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇന്ന് ലീവാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ നമ്മളെപ്പുറം വരിക. ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ തന്നെ കൂടെ വരിക. വാ, ഇനിയിപ്പോൾ അടുക്കളയിലേക്കൊക്കെ പോകാം. കുറേ പണിയുണ്ട്.
ഇത് ഞാൻ ഇവിടുത്തെ മുന്നിലായിരുന്നേ, കോലായിലായിരുന്നു കേട്ടോ ഈ ചെടി ഉണ്ടായേ. എല്ലാവരും ഉണ്ടോ ഇപ്പം എന്നറിയില്ല, ഒരു ജാതി പുഴുണ്ട്.
വാഴേന്റെ മേലെയൊക്കെ ഫുള്ള് പുഴുവാ.
എന്തായാലും ഞാൻ കരിമ്പട പുഴു, കരിമ്പട പുഴു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സിദ്ധുവിനെ മനസ്സിലായിക്കില്ല.
ആ, ഒരു കറുപ്പും മഞ്ഞയൊക്കെയുള്ള പുഴു.
ചൊറിയൻ പുഴു അല്ലേ? അത് ഭയങ്കര രസം. അത് വെച്ചാൽ ഇത് ഫുള്ള് ഇത് തിന്ന് തീർക്കായിരുന്നു. ഇത് മുന്നിലായിരുന്നു ഇവിടുത്തെ 2-3 സാധനം, ഇതും അതും എല്ലാം മുന്നിലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു
ഇത് എനിക്കെന്റെ ഓഫീസിൽ സിദ്ദിഖുണ്ട്, സിദ്ദിഖ് തന്നതാട്ടോ ഇതൊക്കെ.
പക്ഷെ എല്ലാം നല്ലോണം നന്നായി.
കുറേ മണി പ്ലാന്റ് 2-3 ടൈപ്പ് തന്നിട്ടുണ്ട്. ഇപ്പൊ ഇത് നന്നായിട്ടുണ്ട് രണ്ടെണ്ണം.
ഇത് എന്തൊരു സുഖമല്ലേ ഉണ്ടായിട്ട് കാണുന്ന സമയത്ത്. പക്ഷെ അതൊക്കെയൊന്നും ഇല്ലാണ്ട് പുഴുവെല്ലാം ഇതാക്കി തീർത്ത്. പിന്നെ ഇങ്ങനെ അടുക്കളയിലായാലും ഒരു സമാധാനമായി. ഇനിയിപ്പോ എന്താ വെച്ചാൽ നമുക്ക് ഇത് നോക്കുകയും ചെയ്യാലോ.
അതെ.
പക്ഷെ വെയിൽ കിട്ടുന്നൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ചായേന്റെ പരിപാടിയൊക്കെ ഇന്ന് സജീഷേട്ടനൂടി
അല്ലടാ, ഇന്നെന്താ പരിപാടി?
ഇന്നിപ്പോ പുട്ടും കറി ഉണ്ടാക്കണം. ഇന്നിപ്പോ സജീഷേട്ടനും കൂടി ഉണ്ട് കേട്ടോ അടുക്കളയിലേക്ക്. ഇന്ന് ലീവ്.
ഇപ്പൊ കടലക്കറി ഞാൻ ഉണ്ടാക്കേണ്ടി വരും അല്ലേ?
കടലല്ല, ചെറുപയറാണ് കിട്ടുന്നത്.
ചെറുപയറാ
കപ്പയുണ്ട്. അപ്പം കപ്പയിട്ട് ചെറുപയറിന്റെ കറി ഉണ്ടാക്കാം, പിന്നെ പുട്ടുണ്ടാക്കാം.
പുട്ട്.
കുറച്ച് പോരെ ചെറുപയർ? എന്താ കുളിപ്പിച്ച് സുന്ദരനാക്കി കൊണ്ടുവന്നതാ. ഇന്നിപ്പോ നിങ്ങൾ വിചാരിക്കും ഇന്ന് ഫുള്ള് എന്നെ അടുക്കളയിൽ സഹായിക്കാൻ വന്നാ. നിങ്ങൾ ഇന്നലെ കണ്ടിട്ടില്ല, ഇന്നലെ ഫുള്ള് ഞാൻ ഇന്നിപ്പോ ലീവായതിനെ കൊണ്ട് പിന്നെ ഒരു സ്ഥലത്ത് പോവാനുണ്ടേ ഒരു കാര്യത്തിന് വേണ്ടിട്ട്.
ആ, അതൊന്നല്ലേ, എല്ലാം ഞാൻ തന്നെ സഹായിക്കില്ല. അത് പോട്ടെ.
നോക്കിയതല്ലേ, ഒച്ച കേൾക്കൂല.
കുറേ ഉണ്ടോ അത്? അല്ല, കുറച്ച് നമുക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് രാത്രി വേണമെങ്കിൽ എടുത്തിട്ട് ചൂടാലോ. അപ്പൊ നാളെ ഇഡ്ഡലി ആക്കാൻ വിചാരിക്കും അല്ലേ? ഇഡ്ഡലിൻ്റെ സാധനമൊക്കെ. നാളത്തേക്കുള്ള ചെറുപയർ അല്ല, നാളത്തേക്കുള്ള ഉഴുന്ന് പരിപ്പ് ഇന്നേ കഴുകിയിട്ട് നാളത്തേക്കല്ല, ഇന്ന് അരക്കണ്ടേ? ഇപ്പൊ ഇതൊക്കെ രാവിലെ അങ്ങോട്ട് കഴിഞ്ഞാല്, രാവിലെ ചെയ്തിട്ടില്ലേ പിന്നെ അങ്ങ് വിട്ടുമ്പോ പിന്നെ ഉച്ചയ്ക്ക് ശേഷം തപ്പാൻ നിൽക്കേണ്ടി വരും. നാളെ എന്താ ചായ കൂട്ടല്, നാളെ എന്താ ചായ കൂട്ടല്. എന്നിട്ട് കിഡ്നിക്ക് ഇന്ന് ചെറുപയറിന്റെ കറി കേട്ടോ വെക്കുന്ന. ചെറുപയറിന്റെ കറിയിൽ കപ്പ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം കപ്പ ഉണ്ടായിരുന്നു. അപ്പൊ അതിട്ട് ഇനിയിപ്പം നമ്മളെന്ത് ചെയ്യാ, ഇത് ചതയ്ക്ക. ഇച്ചിരി ജീരകം ഇടല്ലേ ചേട്ടാ?
ജീരകം വേണം കുറച്ച്.
കുറച്ച് ജീരകം പോരെ?
ഉള്ളി ഇട്ടിക്കില്ലല്ലേ?
ഓ, വെളുത്തുള്ളി ഇടുക.
വെളുത്തുള്ളി വേണ്ട, ടേസ്റ്റ് പോകും.
ഇതിപ്പോ നമ്മളെ ചെറുപയറിന്റെയും പൂളേന്റെ കപ്പേന്റെ കറി കേട്ടോ. നല്ലോണം ഒന്ന് ഇത് വേവണം. കപ്പ ലേശം വലിയ കഷ്ണമായിട്ടായിനെ, അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് വിസിലിടണോ.
വേണ്ട വേണ്ട, അത് വെന്തിട്ടുണ്ടല്ലോ. കുഴപ്പമില്ല.
പിന്നെ ഇതാ ചോറ് തിളച്ച് നമ്മളെ സോയാബീൻ്റെ കറി എന്ന് ഉണ്ടാക്കിയിട്ടാ കറി ഉണ്ടാക്കുന്നത്.
സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
സോയാബീൻ്റെ വെള്ളത്തിലിട്ട് വെച്ചിക്ക്. മീനില്ലാത്തതിനെ കൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ്. മീനാകുമ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കണ്ടല്ലോ. അരി പൊടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇത് ഞാൻ വാങ്ങിയ അരിയാന്നേ, വാങ്ങിയ അരിപ്പൊടിയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ കുറേ വീഡിയോസിലെല്ലാം കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ പൊൻകതിറിന്റെ പൊടി നല്ലതാന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ ചോദിച്ചില്ലായിരുന്നോ?
അതെ.
ഞാൻ കുറേ അടുത്ത് പോയിട്ട് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഇവിടെ 2-3 ഡെമാർട്ട് സൂപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ട് പൊൻകതിറിന്റെ ഇല്ലായിരുന്നു. പിന്നെ അജ്മീൻ്റെ, അത് ഞാനിപ്പോൾ എപ്പോഴും വാങ്ങുന്ന അജ്മീൻ്റെ തന്നെ അല്ലേ. പക്ഷെ അത് ഭയങ്കര നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തോ വെള്ളം ഒഴിച്ച് വെച്ചാല് പിന്നെ നമ്മൾ നോക്കണ്ട, നല്ല കറക്റ്റായിട്ടായി വരും എന്നൊക്കെ വീഡിയോസിൽ കണ്ടിട്ട്. അപ്പൊ ഇനി അതൊന്ന് പരീക്ഷിച്ച് നോക്കണം പൊൻകതിറിന്റെ. ഇതിപ്പോ ഞങ്ങൾ പൊതുവേ നമ്മൾ പൊടിപ്പിക്കലല്ലേ, ഇപ്രാവശ്യം പൊടിപ്പിച്ചേ ഇല്ലാത്തതിനെ കൊണ്ട് കേട്ടോ നമ്മളെ കപ്പയും ചെറുപയറിന്റെയും കറി ഭയങ്കര ടേസ്റ്റുള്ള സാധനം, നല്ല രസമുള്ള സാധനം. എന്താ വെച്ചാൽ കപ്പേൻ്റെ നമ്മളെ ചായപ്പീടിയല്ലേ പുളക്കറിയില്ലേ, അത് തന്നെ അത് തന്നെ എന്തൊക്കെയുണ്ടാവൂലേ.
അങ്ങനെ നല്ല ചൂടുള്ള ആവി പറക്കുന്ന പുട്ടും കപ്പക്കറിയും, അടിപൊളി കപ്പക്കറിയുണ്ട്.
കപ്പയ്ക്കാണോ പ്രാധാന്യം? കപ്പയും ചെറുപയറെന്ന് പറയുമ്പോ നമ്മൾ ചെറുപയറിനല്ലേ പ്രാധാന്യം കൊടുക്കാൻ.
അതാണല്ലോ എല്ലാവരും ചെറുപയർ മാത്രമല്ല വേറെ ടേസ്റ്റുമാണ്, കപ്പയും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റുമാണ്.
ഇതാ
അതുകൊണ്ടല്ലേ കപ്പക്കറി എന്ന് പറയുന്നത്.
എന്താ ഒരാളിവിടെ പേപ്പർ കഴിക്കാം കേട്ടോ. അങ്ങനെ പുട്ടും കറിയെല്ലാം ഞാൻ കഷ്ടപ്പെട്ടാക്കിയിട്ട്
ആ പുട്ടും കറിയെല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വന്നിരിക്കുന്നതാണ്.
റെഡിയാക്കിയിട്ട് വന്നിരിക്കുന്ന, കഷ്ടപ്പെട്ടാക്കിയതിന് ശേഷം ഇവിടെ വന്നിരിക്കുകയാണ്. ഒരാളിതാ ഉണർന്ന് കുത്തിരിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ കലാപരിപാടിയാണ്, അതുകൊണ്ട് ഇന്ന് ഒരു അലസൂല്ല, ബുക്കൊന്നും എടുക്കണ്ട, ബാഗ് കൊടുത്ത് അങ്ങോട്ട് പോയാ മതി.
സ്വർണത്തിന് 57,000 ആകണം.
27ആയില്ലേ? അങ്ങനെ തന്നെ പൈസ കൂടും. എനിക്കൊന്ന് കല്യാണ സീസൺ അല്ലേ. പോവാനായോ? ബൈ. ബൈ. വെയിലത്തൊന്നും കളിക്കണ്ടേ, കലാപരിപാടി ആയതുകൊണ്ട്. ഇനിയിപ്പം നമുക്ക് നവമി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിലെല്ലാം നമുക്കൊരു ഫുൾ ഡേ വീഡിയോ എടുക്കാം. ആരൊക്കെയോ ഡേ ഇൻ ലൈഫിൽ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു, ഒരു ഡേ ഫുള്ളും അങ്ങനെ ചെയ്യാം. ഇപ്പം ഇത്രയും വരെയൊക്കെ എടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഓരോരോ പണിയിലേക്കായി. അപ്പോൾ എല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നാളെ കാണുന്നവരെ ബൈ.